നമസ്കാരം. malappuram ത്ത് വീട്ടിലെ പ്രസവത്തിനിടെ പെരുമ്പാവൂർ സ്വദേശി asma മരിച്ച സംഭവത്തിൽ ഭർത്താവ് സിറാജുദ്ദീന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായി malappuram sp മാധ്യമങ്ങളോട് വ്യക്തമാക്കി. പ്രതിക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് എടുത്തതെന്നും യഥാസമയം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നുവെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. അസ്മയുടെ പ്രസവ സമയത്ത് ഒരു സ്ത്രീയുടെ പരിചരണം ഉണ്ടായിരുന്നതായി പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. അവരിലേക്കും അന്വേഷണം നീളുമെന്ന് SP വ്യക്തമാക്കി. യുവതി 5 തവണ പ്രസവിച്ചപ്പോൾ ആദ്യത്തെ 2 എണ്ണം ആശുപത്രിയിലും മറ്റുള്ളവ വീട്ടിലുമാണ് നടന്നത്. 2 പ്രസവങ്ങൾ വീട്ടിൽ നിന്ന് നല്ല രീതിയിൽ നടന്നതുകൊണ്ടാണ് മൂന്നാമത്തെ പ്രസവവും വീട്ടിൽ വച്ച് നടത്താൻ തീരുമാനിച്ചതെന്നാണ് Sirajuddin പോലീസിന് നൽകിയ മൊഴി. ആത്മീയകാര്യങ്ങളിൽ അധികമായി വിശ്വസിക്കുന്ന ആളായതിനാലാണ് യുവതിയുടെ പ്രസവം വീട്ടിൽ നടത്താൻ തീരുമാനിച്ചതെന്നാണ് Sirajuddin പറഞ്ഞതെന്ന് SP പറഞ്ഞു. യുവതിയുടെ വീട്ടുകാരുടെ വിശദമായ മൊഴിയെടുക്കുമെന്നും SP പറഞ്ഞു. ആലപ്പുഴ സ്വദേശിയായ Sirajuddin അടുത്ത കാലത്താണ് ഇവിടെ എത്തിയതെന്നും യൂട്യൂബ് ചാനലും മതപ്രഭാഷണവുമാണ് വരുമാന മാർഗമെന്നും SP പറഞ്ഞു. 5-ാം തീയതി വൈകിട്ടാണ് യുവതിയുടെ പ്രസവം നടന്നത്. രാത്രിയോടെ മരണം സംഭവിച്ചു. പുലർച്ചെ മൃതദേഹം പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോയെന്നാണ് ഭർത്താവിന്റെ കുറ്റസമ്മതമൊഴി. അതേസമയം മരണത്തിന് കാരണം അമിത രക്തസ്രാവമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. വൈദ്യസഹായം യഥാസമയം ലഭിക്കാത്തതിനാൽ രക്തം വാർന്നാണ് മരണമെന്ന് എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് വ്യക്തമായത്. വൈകിട്ട് 6-ന് പ്രസവിച്ച asma രാത്രി 9-നാണ് മരിച്ചത്. 3 മണിക്കൂറോളം രക്തസ്രാവമുണ്ടായി. ഇത് നിയന്ത്രിക്കാൻ വൈദ്യസഹായം ലഭ്യമാക്കിയില്ല. യുവതി മരിച്ചതോടെ മൃതദേഹവുമായി ഭർത്താവ് Sirajuddin പെരുമ്പാവൂരിലേക്ക് വരികയായിരുന്നു. ഇതിന് പിന്നാലെയാണ് യുവതിയുടെ ബന്ധുക്കൾ മരണത്തിൽ ദുരൂഹതയാരോപിച്ചത്. അസ്മയുടെ മരണവിവരം സഹോദരങ്ങളെ ഉൾപ്പെടെയുള്ള ബന്ധുക്കളെ അറിയിക്കാതെ Sirajuddin മറച്ചുവച്ചതിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണമായി അസ്മയുടെ മാതൃ സഹോദരൻ TK Muhammad കുഞ്ഞ് രംഗത്തെത്തി. അസ്മയുടെ മൃതദേഹത്തോട് പോലും അനാദരവുണ്ടായതായും പുൽപ്പായിൽ പൊതിഞ്ഞ രീതിയിൽ മൃതദേഹം വീട്ടിലെത്തിച്ചതിനെ തുടർന്നാണ് സിറാജുദ്ദീന്റെ ഒപ്പമെത്തിയവരും അസ്മയുടെ ബന്ധുക്കളും തമ്മിൽ സംഘർഷമുണ്ടായതെന്നും മുഹമ്മദ് കുഞ്ഞ് പറയുന്നു. പോലീസിന് പരാതി നൽകിയത് 71-കാരനായ മുഹമ്മദ് കുഞ്ഞാണ്.